ABC Cargo and Courier, number one in GCC.
Spot News brought to you by
ABC Cargo and Courier, number one in GCC.
നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. മാർപ്പാപ്പയുടെ സ്ഥാനാരോഹണ ചടങ്ങിൽ യുഎഇയിൽ നിന്നും ഷെയ്ഖ് സൗദ് പങ്കെടുത്തു. ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷ പദവി ഏറ്റെടുത്ത ലിയോ 14-ാമൻ മാർപ്പാപ്പയുടെ സ്ഥാനാരോഹണ ചടങ്ങിലാണ് റാസൽ ഖൈമ ഭരണാധികാരി എത്തിയത്.
UAE president Sheikh Mohammed bin Zayed Al നഹ്യാനെ പ്രതിനിധാനം ചെയ്ത ഷെയ്ഖ് സൗദിനോടൊപ്പം RAK Investment and Development Office Vice Chairman Sheikh Khalid bin Saud bin Saqr Al ഖാസിമിയും ചടങ്ങിൽ സംബന്ധിച്ചു. സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ വിവിധ രാഷ്ട്ര നേതാക്കളെ സാക്ഷി നിർത്തി വിഭജനത്തിന്റെയും വിദ്വേഷത്തിന്റെയും ലോകത്ത് സഭ ഒരു പരിവർത്തന ശക്തിയാകണമെന്ന സന്ദേശം നൽകിയാണ് ലിയോ 14-ാമൻ മാർപ്പാപ്പ സദസ്സിനെ അഭിസംബോധന ചെയ്തത്. കഴിഞ്ഞ മാസം അബുദാബി കിരീടാവകാശി ഷെയ്ഖ് ഖാലിദ് ബിൻ മുഹമ്മദ് അൽ നഹ്യാൻ റോമിൽ നടന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. International desk, Abu Dhabi 24/7.
ദുബൈയിൽ കൂടുതൽ പ്രത്യേക ബസ് ടാക്സി പാതകൾ വരുന്നു. 13 കിലോമീറ്റർ നീളത്തിൽ ആറ് പാതകളാണ് ബസ്സുകൾക്കും ടാക്സികൾക്കും മാത്രമായി സഞ്ചരിക്കാനായി നിർമ്മിക്കുന്നതെന്ന് ദുബായ് റോഡ് ഗതാഗത അതോറിറ്റി അറിയിച്ചു.
ബസ് ടാക്സി പാതകളുടെ വികസനം യാത്രാ സമയം 41% കുറയ്ക്കാനും ബസ്സുകളുടെ എത്തിച്ചേരൽ സമയം 42% മികച്ചതാക്കാനും സഹായിക്കുമെന്നാണ് ആർടിഎ വിലയിരുത്തുന്നത്. പദ്ധതി പൊതുഗതാഗത ഉപയോഗം പ്രോത്സാഹിപ്പിക്കാനും ഗതാഗത കുരുക്ക് കുറയ്ക്കാനും സഹായിക്കുമെന്ന് ആർടിഎ ഡയറക്ടർ ബോർഡ് ചെയർമാനും ഡയറക്ടർ ജനറലുമായ മത്താർ അൽ തായർ പ്രസ്താവനയിൽ പറഞ്ഞു. പദ്ധതിയിലൂടെ നഗരത്തിലെ പ്രധാന പാതകളുടെ ആകെ നീളം 20 കിലോമീറ്റർ ആകും. സ്വകാര്യ വാഹനങ്ങൾ ഈ പാതകൾ ഉപയോഗിക്കുന്നത് തടയാൻ ഈ പാതകളിൽ ചുവപ്പ് നിറം അടയാളപ്പെടുത്തുകയും ചെയ്യും. കൂടാതെ ഈ പാതകളിൽ വാഹനമോടിക്കുന്നവർക്ക് 600 ദിർഹം പിഴ ചുമത്തുകയും ചെയ്യും. ദുബായിയുടെ ഏകദേശം 90% ഭാഗങ്ങളിലും ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ടെന്നും ആർടിഎ വാർത്താക്കുറിപ്പിൽ വെളിപ്പെടുത്തി. ആകെ 1390 ബസ്സുകൾ പ്രതിദിനം 11,000 ട്രിപ്പുകൾ പൂർത്തിയാക്കുന്നുണ്ട്. ഇതുവഴി 5 ലക്ഷത്തിലധികം യാത്രക്കാർക്ക് ഏകദേശം 3.33 ലക്ഷം കിലോമീറ്റർ സഞ്ചരിക്കാനുള്ള സാഹചര്യമാണ് ഒരുക്കുന്നത്. News desk, Dubai.
Real estate മേഖലയിൽ മികച്ച നേട്ടം കൈവരിച്ച അജ്മാൻ. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇടപാടുകളിൽ 24.3% വർധനയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
കഴിഞ്ഞ മാസം 189 ഇടപാടുകളിലൂടെ ആകെ 446.8 ദശലക്ഷം ദിർഹം ഇടപാടുകൾ നടന്നതായി അജ്മാൻ ലാൻഡ് റിയൽ എസ്റ്റേറ്റ് നിയന്ത്രണ വകുപ്പിന്റെ director general engineer Omar bin Omair Al Muhairi പറഞ്ഞു. റെസിഡൻഷ്യൽ, വാണിജ്യ, വ്യവസായ, കാർഷിക സ്വത്തുക്കളുടെ ഇടപാടുകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയത്. മൊത്തം ഇടപാടുകളിൽ ഏറ്റവും വലിയ പങ്ക് റെസിഡൻഷ്യൽ പ്രോപ്പർട്ടികളാണെന്നും വാണിജ്യ സ്വത്തുക്കൾ 180 ദശലക്ഷം കവിഞ്ഞെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. Federal Competitiveness and Statistics Centre പുറത്തിറക്കിയ സെക്യൂരിറ്റി ക്വാളിറ്റി ഓഫ് ലൈഫ് സർവേയുടെ ഫലങ്ങൾ പ്രകാരം അജ്മാൻ മികച്ച സുരക്ഷയുള്ള എമിറേറ്റായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. 2024-ൽ അബുദാബിക്കൊപ്പം 100% സ്കോറോടെ പകൽ സമയത്ത് സുരക്ഷിതത്വം തോന്നുന്നതിൽ അജ്മാൻ ഒന്നാം സ്ഥാനത്തെത്തിയതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. News desk, Ajman.
ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം. Short break.
ABC Cargo and Courier, number one in GCC. ABC Cargo and Courier, number one in GCC. ABC Cargo and Courier, number one in GCC.
35 വർഷക്കാലത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങുന്ന സഗീർ കരിപ്പാക്കുളത്തിന് അബുദാബിയിലെ സാംസ്കാരിക കൂട്ടായ്മയായ അബുദാബി ഫാമിലി മെമ്മറീസ് യാത്രയയപ്പ് നൽകി. അബുദാബി ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഇസ്ലാമിക് സെന്റർ സാഹിത്യ വിഭാഗം സെക്രട്ടറി ജാഫർ കുറ്റിക്കോട്, അസ്കർ മണ്ണാർക്കാട്, അഡ്വക്കേറ്റ് മുഹമ്മദ് റഫീഖ്, ജുബൈർ വെള്ളാടത്ത, അബ്ദുൽ മജീദ് പൊന്നാനി, നവാസ് പയ്യോളി, അഷ്റഫ് അസൈനാർ, ജാഫർ തെന്നല തുടങ്ങിയവർ ആശംസകൾ നേർന്നു. യുഎഇയിലെ മൊറോക്കോ, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളുടെ എംബസികളിൽ 25 വർഷക്കാലം അദ്ദേഹം സേവനം അനുഷ്ഠിച്ചു. പ്രവാസ ലോകത്തെ നിരവധി സാമൂഹിക സാംസ്കാരിക സംഘടനകളുടെ സജീവ പ്രവർത്തകൻ കൂടിയാണ് അദ്ദേഹം. സ്പോട്ട് ന്യൂസ് ഇവിടെ പൂർത്തിയാകുന്നു. കൂടുതൽ വാർത്തകൾ വരും മണിക്കൂറിൽ കാണാം. നന്ദി, നമസ്കാരം.
ABC Cargo and Courier, number one in GCC.
Abu Dhabi 24/7. അബുദാബിയിൽ നിന്നും പ്രവാസികൾക്കായുള്ള ശബ്ദം.